നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Victor Osimhen, Alexander Isak or Benjamin Sesko, ഇതിൽ ആരായിരിക്കണം ഒരു പക്ഷേ ചെൽസി ഫോക്കസ് ചെയ്യാൻ പോകുന്ന ഒരു സ്ട്രൈക്കർ എന്നുള്ളൊരു ചോദ്യമാണ്. നൗ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവാം, എനിക്കും എന്റേതായ അഭിപ്രായങ്ങളുണ്ട്. എന്നിരുന്നാലും ചെൽസി ഒരു സ്ട്രൈക്കറിന്റെ മേലിൽ ഫോക്കസ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജാക്സനെ ഇനിയിപ്പോ എങ്ങാനും ജാക്സനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അടുത്ത സീസൺ പോകുന്നതെങ്കിൽ സിക്ക് ഗോവിന്ദ സി അവൻ ചിലപ്പോ ഒരു ട്രാൻസ്ഫോർമേഷൻ ആവാം, പക്ഷെ അതും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ വന്നാലും നമുക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു പ്ലെയർ എന്ന് പറഞ്ഞ ഒരു സ്ട്രൈക്കർ റോളാണ്. അപ്പോൾ പൊതുവെ ഒരുപാട് പേര് മാർക്കറ്റിൽ കേൾക്കുന്നുണ്ട്, വിക്ടർ ഓസിമൻ കുറെ നാളായിട്ട് കേൾക്കുന്നു, ഐസക്കിന്റെ പേര് പ്രത്യേകിച്ച് ന്യൂ കാസിലിൽ കേൾക്കുന്നില്ലെങ്കിലും ഒരു പൊട്ടൻഷ്യൽ ടാർഗറ്റ് ആണ്. പിന്നെ ഫബ്രിസിയോ റൊമാനോ പറഞ്ഞൊരു പേരാണ്, നമ്മൾ എപ്പോഴും അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലെയർ ആണ് ബെഞ്ചമിൻ സെസ്കോ. ഇതിൽ മൂന്ന് പേര് ഒരു ഓപ്ഷൻ ആണ്, മൂന്ന് പേര് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വിത്തിൻ നമ്മുടെ സാലറി സ്ട്രക്ചറിൽ കിട്ടുന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന പ്ലെയർ ആണ് Isak. He's brilliant, he's technically really good. False nine കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ഫോൾസ് നയൻ, I mean ഒരു ഫോൾസ് നയൻ റോളും സ്ട്രൈക്കർ റോളും ഒരുമിച്ച് കളിക്കാൻ പറ്റുന്നതാണ്. Absolutely brilliant, excellent acceleration, great ball control, good dribbling skills, strong finish, ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ആൻഡ് പ്രത്യേകിച്ച് നമുക്ക് അവിടെ സ്ട്രൈക്കറിന്റെ ഭാഗത്ത് കാണാൻ പറ്റിയ ഒരു പ്ലെയർ ആണ്. And most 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 importantly Premier League proven, already Premier ലീഗിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലെയറിനെ എന്ത് വന്നാലും നമുക്ക് കിട്ടുകയാണെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ 100%. ഇനിയിപ്പോ ന്യൂ കാസിൽ വിൽക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ if Newcastle makes Isak available in the market, I would say go for it. എന്നെ ഒരു സംബന്ധിച്ച് നമുക്ക് ബഡ്ജറ്റും ഉണ്ട്, ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയിൽ നമുക്ക് ഒതുങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഐസക്. നൗ വിക്ടർ ഓസിമന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എ ബ്രില്യന്റ് സ്ട്രൈക്കർ. പക്ഷെ വിക്ടർ ഓസിമൻ, ഏർലിംഗ് ഹാലൻഡ് ഒക്കെ ഒരു പ്രത്യേക ക്ലാസിക് നമ്പർ നയൻസ് ആണ്. അതായത് അവർ എക്സ്പെക്ട് ചെയ്യുന്നത് അവർക്ക് സപ്ലൈ കിട്ടണം. അവർ ഈ പറയുന്ന പോലെ ഒരുപാട് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് ബോൾ ലിങ്കപ്പ് ഒക്കെ ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. They need constant supply. Erling ഹാലൻഡിന് supply കിട്ടുന്നുണ്ട് because it is Manchester City. ചെൽസിയിലും കിട്ടാം, പക്ഷെ അത്രത്തോളം സപ്ലൈ കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ഓസിമൻ ഈസ് എല്ലാ സ്ട്രൈക്കേഴ്സിനെ പോലും ഈ പുള്ളിക്കാരനും ചാൻസസ് മിസ് ചെയ്യുന്നുണ്ട്, മിസ് ചെയ്യപ്പെടും എന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ he can finish those chances. Physically വളരെ സ്ട്രോങ് ആണ്, aerially he's brutal, and aerially balls win ചെയ്യാനായിട്ട് Victor Osimhen is very very powerful. And നമുക്കില്ലാത്തൊരു quality എന്ന് പറഞ്ഞാൽ ഹെഡർ ഗോൾസ് ആണ്. ജാക്സന്റെ ഒക്കെ മുമ്പിൽ ഇങ്ങനെ പോസ്റ്റിന്റെ മുമ്പിൽ ബോൾ അടിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ അടിച്ചു കഴിഞ്ഞാൽ ആ ബോൾ ചെല്ലുന്ന അപ്പുറത്തേക്കാണ് വീണ് പോണത്. അപ്പൊ അങ്ങനെയൊക്കെ സ്ഥിതി നോക്കാൻ നേരത്ത് Victor Osimhen is definitely a very very worthwhile option. പക്ഷേ ഇഷ്യൂസ്, ചോദിക്കുന്നുണ്ടെങ്കിൽ പ്രീമിയർ ലീഗിൽ വന്നു കഴിഞ്ഞാൽ will be able to be successful? അത് തന്നെയാണ് അടുത്ത സ്ട്രൈക്കറിനെ ഒരു കേരളം. പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഓസിമൻ വരാനുള്ള ചാൻസ് കുറവാന്ന് പറയുന്നത് സാലറി സ്ട്രക്ചർ. നമ്മുടെ salary structure is very clearly defined. വെറുതെ ഒരു എക്സ്പെൻസീവ് പ്ലെയറിനെ നമ്മൾ ഇനി സൈൻ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ്. ഇപ്പൊ സ്റ്റേർലിംഗ് ആണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലെയർ. ബെൻ ചിൽവെലും ഉണ്ട്, റീസ് ജെയിംസും ഉണ്ട്. അതിലിപ്പോ സ്റ്റേർലിങ്ങിനെ നമ്മൾ ഒഴിവാക്കാൻ നോക്കിയാലും പുള്ളിക്കാരൻ പോണമെന്നില്ല. പക്ഷെ അതൊരു വേജ് ബില്ല് നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വേജ് ബില്ല് കൂട്ടാനായിട്ട് വിക്ടർ ഓസിമനെ കൊണ്ടുവരുന്നതിൽ വലിയൊരു അർത്ഥം ചിലപ്പോൾ ബോർഡിന് ഉണ്ടാവില്ല. നെഗോസിയേഷൻസ് നടക്കാം, നടക്കാണ്ടിരിക്കാം, we never know, possibility. Finally, Benjamin Sesko. Now it's a tough case, കാരണം ഞാൻ ബെഞ്ചമിൻ സെസ്കോന്റെ ഗെയിംസ് ക്ലോസ്ലി ഫോളോ ചെയ്തിട്ടില്ല. പലവരും പല അഭിപ്രായങ്ങളാണ് പറയണത് that he could be a good striker, he could be a potential striker. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബെഞ്ചമിൻ സെസ്കോനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അപ്പുറത്തുള്ള വീട്ടിലെ മുല്ലയ്ക്കാണ് അടിപൊളിയായിട്ടുള്ള മണം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി ഡാട്രോ ഫൊഫാന അവൈലബിൾ ആണ്, is on loan. പിന്നെ നമ്മളെല്ലാവരും മറന്നു, അമാൻഡോ ബ്രോയ എന്ന് പറഞ്ഞൊരു നമുക്ക് പ്ലെയർ ഉണ്ട്. ഫുൾഹമിനെ ലോണിൽ വിട്ടു ഇപ്പൊ ബെഞ്ചിലിരുന്ന് വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സ്ട്രൈക്കേഴ്സ് അവൈലബിൾ ആണ്, we still have young strikers. So അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് വീണ്ടും ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവരുന്നതിൽ കാര്യമില്ല. ജാക്സൺ ഓൾറെഡി ഉള്ള സ്ഥിതിക്ക്, ജാക്സൺ പെർഫോം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ജാക്സൺ ഓൾറെഡി ഉള്ള സ്ഥിതിക്ക് അതേ ഒരു പ്രൊഫൈൽ സ്റ്റൈൽ ഒരു പ്ലെയറിനെ കൊണ്ടുവന്നതിൽ അർത്ഥമില്ല. Instead bring somebody who's already got Premier League experience, Premier League proven. ഈ ഐസക്കും അത്രയ്ക്ക് വലിയ പ്രായമുള്ള ഒരു പ്ലെയർ ഒന്നും അല്ല, കുറച്ച് ഇഞ്ചുറി കൺസേൺസ് ഒക്കെ വരുന്നതാണ്. അപ്പൊ അവിടെ നമുക്ക് ലൈൻ ലീഡ് ചെയ്യാൻ വേറൊരു പ്ലെയർ വേണം. There is always Jackson available. പിന്നെ ഡാട്രോ ഫൊഫാന. അപ്പൊ എന്റെ ഒരു മനസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ, if you are, നമ്മൾ സെസ്കോനെ കുറിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ bring in Datro Fofana, keep him at the club. ലോണിൽ വിടേണ്ട കാര്യമില്ല. Sell Armando Broja, Datro Fofana, Jackson and a striker, I think will add tremendous amount of value. കാരണം ജാക്സൺ ഒരു വേഴ്സറ്റൈൽ പ്ലെയർ ആണ്, എവിടെ വേണമെങ്കിലും കളിക്കാം. ഓവർലോഡഡ് ആവും നമ്മൾ ഫ്രണ്ടിൽ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. But I think it's a need of the hour. Anyway, do let me know guys നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ. Thank you so much watching. Signing off SK from Chelseakaaran.